പാലക്കാട് നഗരത്തിലെ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ വൻതോതിൽ അജ്ഞാത വോട്ടർമാർ. എസ് ഐ ആർ കണക്കെടുപ്പിലാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. മൂത്താന്തറ, വടക്കന്തറ ബൂത്തുകളിൽ ഒഴിവാക്കപ്പെട്ട വോട്ടർമാരിൽ പകുതിയിലേറെയും അജ്ഞാത വോട്ടർമാരാണെന്നാണ് കണ്ടെത്തൽ. ബി എൽ ഒമാർക്ക് കണ്ടെത്താൻ പോലും കഴിയാത്ത വോട്ടർമാർ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയത് ദുരൂഹമാണ്.
മരിച്ചവർ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു ബൂത്തിലേക്ക് വോട്ട് മാറ്റിയവർ, ഒന്നിലധികം സ്ഥലത്ത് വോട്ടുണ്ടെന്ന് കണ്ടെത്തിയവർ, ബൂത്ത് ലെവൽ ഓഫീസർക്ക് തിരിച്ചറിയാനാവാത്തവർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരാണ് എസ് ഐ ആറിന്റെ ആദ്യഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ഇതിൽ മരണവും വോട്ട് സ്ഥലം മാറ്റവും കാരണമാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം വോട്ടർമാരും ഒഴിവാക്കപ്പെട്ടത്. എന്നാൽ പാലക്കാട്ടെ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇവിടെ ഭൂരിഭാഗം പേരും ഒഴിവാക്കപ്പെട്ടത് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് വോട്ടർമാരെ കണ്ടെത്താൻ കഴിയാത്തതിനാലാണെന്ന് എസ് ഐ ആർ രേഖ തെളിയിക്കുന്നു. വടക്കന്തറയിലെ doctor Narayanan G U P സ്കൂളിലെ ബൂത്ത് നമ്പർ അറുപത്തിരണ്ട്, ബൂത്ത് നമ്പർ അറുപത്തിമൂന്ന്, ശ്രീരാംപാളയത്തെ ബൂത്ത് നമ്പർ മുപ്പത്തിയാറ് എന്നിവിടങ്ങളിലെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവിടെ ഒഴിവാക്കപ്പെട്ടവരിൽ അൻപത് ശതമാനം മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെ വോട്ടർമാർ ആരാണെന്ന് കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പാലക്കാട്ടെ വോട്ട് ചോരിയാണെന്ന സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലെ അജ്ഞാതരുടെ ഈ അമിത സാന്നിധ്യം. ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ വൻതോതിൽ ഒഴിവാക്കപ്പെട്ടതിൽ ബി ജെ പി ഇതുവരെ എതിർപ്പ് ഉയർത്തിയിട്ടില്ല. മറ്റ് പാർട്ടി പ്രവർത്തകർക്കോ മാധ്യമങ്ങൾക്കോ പ്രവേശനം നിഷേധിക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിലാണ് കൂടുതൽ അജ്ഞാത വോട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ എസ് ഐ ആറിനെ പിന്തുണച്ച ഏക രാഷ്ട്രീയ പാർട്ടിയാണ് B J P. B J പിക്ക് കേന്ദ്ര സർക്കാരിനെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കേരളത്തിലെങ്കിലും ബി ജെ പിക്ക് എസ് ഐ ആറിലൂടെ തിരിച്ചടി ലഭിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. Sajid Ajmal, media one, Palakkad.